wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി യൂണിയൻ CITU Kadangode panchayat committee മത്സ്യവില്പന ആരംഭിച്ചു. നാല് ഘട്ടങ്ങളിലായി മത്സ്യക്കച്ചവടം നടത്തി ലഭിക്കുന്ന ലാഭവിഹിതമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായമായി നൽകുന്നത്. ഒന്നാം ഘട്ടം തൃശൂർ ജില്ലയിലും പാലക്കാട്, മലപ്പുറം ജില്ലാ അതിർത്തി പ്രദേശങ്ങളിലും 19 വാഹനങ്ങളിലും പ്രധാന സെന്ററുകളിൽ സ്റ്റാളുകളിട്ടുമാണ് കച്ചവടം നടത്തിയത്. രണ്ടാം ഘട്ടം ഓഗസ്റ്റ് 28-ന് erumapetty സെന്ററിലും മൂന്നാം ഘട്ടം സെപ്റ്റംബർ 4-ന് പന്നിത്തടം സെന്ററിലും നാലാം ഘട്ടം സെപ്റ്റംബർ 11-ന് വെള്ളറക്കാടും നടക്കും. erumapetty പെട്രോൾ പമ്പിന് മുന്നിൽ നടത്തിയ കച്ചവടത്തിന് സംഘടനാ president Shakeer Vellatheri, secretary VS Sreenish, treasurer Abdul Razak Pannithadam എന്നിവർ നേതൃത്വം നൽകി. ദുരിതബാധിതരെ സഹായിക്കാൻ നടത്തുന്ന ഈ ഉദ്യമത്തിൽ മത്സ്യം വാങ്ങി എല്ലാവരും സഹകരിക്കണമെന്ന് സ്റ്റാൾ സന്ദർശിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ അഭ്യർത്ഥിച്ചു.
വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് മത്സ്യക്കച്ചവടക്കാരായിട്ടുള്ള ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, മത്സ്യക്കച്ചവടക്കാർ ചെയ്യുന്നത്. അവർക്ക് മത്സ്യം വിറ്റ് കിട്ടുന്ന ലാഭം മുഴുവനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ 2019-ലെ പ്രളയമുണ്ടായപ്പോഴും ഇവർ ഇങ്ങനെ മത്സ്യക്കച്ചവടം നടത്തി കിട്ടിയ 90,000 രൂപയോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. വളരെ നല്ല മാതൃകാപരമായിട്ടുള്ള നല്ലൊരു പ്രവർത്തനം ചെയ്യുന്ന ഈ പ്രവൃത്തിയിലേക്ക് സന്മനസ്സുള്ള എല്ലാ നാട്ടുകാരും മത്സ്യം വാങ്ങി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജനങ്ങളുടെ വലിയ പിന്തുണയാണ് മത്സ്യക്കച്ചവടത്തിന് ലഭിക്കുന്നത്. കഴിഞ്ഞ പ്രളയകാലത്ത് ഈ സംഘടന മത്സ്യക്കച്ചവടം നടത്തി 90,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. News bureau, Erumapetty.